ഇന്നത്തെ അടുക്കളവിശേഷം എന്ന് പറഞ്ഞാൽ സാമ്പാർ ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടാണ്, വീഡിയോയുടെ ലെങ്ത്ത് കൂടുണ്ടാക്കിയിട്ട്. അപ്പോൾ സാമ്പാറുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബീൻസ് തോരനാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 സബോള ഇട്ട് കൊടുത്ത് അത് വഴന്ന് വന്നപ്പോൾ പച്ചമുളകും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളെന്ന് പറയാൻ കാര്യമൊന്നുമില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ ബീൻസുള്ളൂ കേട്ടോ, കുറച്ച് ബീൻസ്. അപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് അങ്ങനെ മൂടിയിട്ട് വേവിച്ചെടുക്കാം. അതിൽ ഞാനൊരു പിടി തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് ഞാനൊന്നും കൂടി ആവി കൊള്ളിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ആവി കൊള്ളിക്കണമെന്നൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാനങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറും ബീൻസ് തോരനും റെഡിയായി. ഇനി നമുക്ക് ഓണമല്ലേ വരുന്നത്, അപ്പോൾ ഒരു ഇഞ്ചമ്പുളി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 10-20 ചുവന്നുള്ളി ഉണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു പിടി വെളുത്തുള്ളി ഉണ്ട്. അത് അത്യാവശ്യം ഒരു പകുതി വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് വേഗം അത് ഒന്ന് പകുതിയായി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക വീണ്ടും. അതിന് ശേഷം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഒരു കാൽമുറി തേങ്ങ വറുത്തത്, കാലിനേലും കൂടുതലുണ്ട് കേട്ടോ. തേങ്ങ ഞാനത് വറുത്തെടുക്കണം. ഇതിൽ തന്നെ ഇട്ട് വറുത്തെടുക്കുക, അല്ലെങ്കിൽ കൊത്തായിട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കായം, ഉലുവപ്പൊടി, മുളക് പൊടി ഇതാണ് ഞാൻ ചേർത്തത്. അപ്പോൾ മുളക് പൊടിയൊക്കെ ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ചേർക്കണം. നല്ല ചൊടിയൊക്കെ വേണമെന്നുള്ളവർക്ക് മറ്റേ എരിവുള്ള പൊടി ചേർക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉണ്ടപ്പുളി ഞാൻ പിഴിഞ്ഞെടുത്തതാണ്. അത് വീണ്ടും ഒന്നുകൂടി പിഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
വലിയ ചെറുനാരങ്ങയുടെ വലുപ്പമുള്ള പുളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ നീക്കിയിട്ട് നന്നായി. പിന്നെ ഞാൻ രണ്ടച്ച് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇനി പാകണം. അപ്പോൾ ഓരോരുത്തരുടെ എമൗണ്ട് അനുസരിച്ച് ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ വലിയ അഴുക്കൊന്നുള്ള ശർക്കരയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടെന്ന് മാത്രം. ഇനി ഇത് നന്നായി കുറുകി വരണം. കുറുകി വരാമെന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് ആ വെള്ളമൊക്കെ ഇതായിട്ട് ഇങ്ങനെ നല്ല ഇതിൽ വരും. ഇതിപ്പോൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തേക്കാനുള്ളതല്ലേ, കുറേ നാളിരുന്നോളൂ ഇത് കേടാവാതെ. ഫ്രിഡ്ജിൽ വെക്കണം എന്നാലും. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതൊക്കെ ഇങ്ങനെ ആകെ പൊട്ടിയൊക്കെ തെറിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കണം. അങ്ങനെ കുറുതായി വരുത്. അതിനൊരു താളിപ്പ് ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് കടുകും വേപ്പിലയും കടുകിട്ട് കൊടുത്ത് അത് പൊട്ടിയതിന് ശേഷം കുറച്ച് വേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ഇഞ്ചാമ്പുളി റെഡിയാവണം കേട്ടോ. ഇന്നോട്ട് ഇപ്പം ഇഞ്ചാമ്പുളി കുറേശ്ശെ കൂട്ടി തുടങ്ങാം. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ ഇഞ്ചാമ്പുളി കണ്ടോ, കുറുതായി ഇരിക്കുന്ന ഇഞ്ചാമ്പുളി. അപ്പോൾ നമ്മളൊഴിച്ച വെള്ളമൊക്കെ അങ്ങനെ വറ്റിച്ച് ഇങ്ങനെ കുറുതായി വരണം കേട്ടോ. അപ്പോൾ സാമ്പാർ, ഉപ്പേരി, ഇഞ്ചാമ്പുളി, അച്ചാറൊക്കെ ഉണ്ട്. ഇനി പപ്പട അല്ലെങ്കിൽ മീൻ വറുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഊണ് കുശാലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓണ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയോ? എങ്ങനെയാണെന്നൊക്കെ. പണ്ട് കാലത്തൊക്കെ നമ്മൾ കായൊക്കെ വീട്ടിൽ വറുക്കായിരുന്നു. അപ്പം അതൊന്നും ഇല്ലല്ലോ, വാങ്ങിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്.